ഇവിടെ നമ്മുടെ ആ ഓൺലൈൻ തട്ടിപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ? സത്യം പറഞ്ഞാൽ അതിനകത്ത് എത്ര പേരാണ് ഈ ഇരകളാവുന്നേ, എന്ത് കമന്റുകളാവുന്നേ.
അതെ, നമ്മളറിയാവുന്ന രീതിയിൽ നമ്മളത് അവതരിപ്പിച്ചു. അതിനകത്ത് ഒരുപാട് പേര് നല്ല കമന്റുകൾ ഇട്ടിട്ടുണ്ട്, നല്ലൊരു മെസ്സേജാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് തന്നെ Jacob Mathew Kurakare, dear Shiju, ഈ വീഡിയോ നന്നായിട്ടുണ്ട്. സംഭവിച്ചതാണെങ്കിലും ഇല്ലെങ്കിലും ഇന്ന് നാടൊട്ടേക്ക് ഒരുപാട് തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഒരു രീതിയാണ്. പുള്ളി SBIയുടെ FLC ആയി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഇപ്പൊ നമുക്കൊക്കെ ഇപ്പൊ ഇതിനകത്ത് തന്നെ ഒത്തിരിയും പേർക്ക് സംശയങ്ങളുണ്ട്, പലതരത്തിലുള്ള സംശയങ്ങളുണ്ട്. അതൊന്നും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്കറിയത്തില്ല.
അല്ല, അത് ക്ലിയർ ആയിട്ടേ സാറ് ഇതിൻ്റെ ഒരു ക്ലാസ് തന്നെ ഇപ്പോൾ എടുക്കുന്നത്. അന്നേരം സാറ് കറക്റ്റായിട്ട് ഇതിനെപ്പറ്റി ഒരു ആളുകൾക്ക് വേണ്ടി ഒരു മെസ്സേജ് തരുന്നുണ്ട്.
അതെ,
ഈ വീഡിയോയുടെ ബാക്കി എന്ന് പറയുന്നത് സാറിൻ്റെ മെസ്സേജാണ്.
സാറ് സംസാരിക്കുന്നത് ഒരു 3 തരം തട്ടിപ്പിനെ കുറിച്ച് സാറ് സംസാരിക്കുന്നുണ്ട്.
നമസ്കാരം. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന ബാങ്കിങ് രംഗത്തെ തട്ടിപ്പുകൾ ധാരാളമായിട്ട് നൂറുകണക്കിന് നടക്കുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. ഞാൻ ഈ ഇടയ്ക്കാണ് അച്ചായൻസ് മീഡിയയിൽ ഇതിൻ്റെ ഒരു തട്ടിപ്പിൻ്റെ അനുഭവത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. ഞാനത് അവർ ആ വീഡിയോ ഇട്ടതിനെ ഞാൻ വളരെ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. അതിന് തുടർന്ന് അതിൻ്റെ റിയാക്ഷൻസ് ഞാൻ മനസ്സിലാക്കിയത് ഒരുപാട് അനുഭവങ്ങളും അനുഭവസ്ഥരും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഇപ്പോൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാനിപ്പോൾ ഇതിൻ്റെ ഒരുപാട് അവയർനെസ് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ചീഫ് മാനേജറാണ്. എൻ്റെ പേര് ജേക്കബ് മാത്യു കുരാക്കാരൻ. ഞാനിപ്പോൾ പത്തനാപുരം ബ്ലോക്കിലെ ഫൈനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർ ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജോലിയുടെ ഭാഗമായിട്ട് ഈ ബാങ്കിങ് രംഗത്ത് നടക്കുന്ന ഈ തട്ടിപ്പുകൾ, ഫ്രോഡ് പരിപാടികളെല്ലാം തന്നെ ഞാൻ ജനങ്ങൾക്ക് അവയർനെസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. റിസർവ് ബാങ്കിൻ്റെ ഈ അടുത്തുള്ള ഒരു കണക്ക് ഞങ്ങൾ പരിശോധിച്ചപ്പോൾ 2022-23 കാലഘട്ടത്തിൽ 13,564 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഓൺലൈൻ ഫ്രോഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് 22, 23 അല്ല 23, 24 വർഷമായപ്പോഴത്തേക്കിന് ഇത് 35,075 കേസുകളായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ വ്യാപകമായിട്ടിത് പടർന്നു പിടിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇത് റിപ്പോർട്ട് ചെയ്ത കേസ്, റിപ്പോർട്ട് ചെയ്യാത്ത ആയിരക്കണക്കിന് കേസുകൾ കിടക്കുക. ഇത് നമുക്കറിയാം. ഇതെന്ത് ആളുകൾക്ക് എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഇത് ചെന്ന് പെടുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് നമുക്കൊരു അവയർനെസ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കൂടി തരാൻ ഉദ്ദേശിക്കുന്നത്. മൂന്ന് തരത്തിലുള്ള തട്ടിപ്പുകൾക്കാണ് ആളുകൾ ഇരയാവുന്നത്. അതിൻ്റെ പേര് ഒന്ന് വിഷിങ്, 2 സ്മിഷിങ്, 3 ഫിഷിങ്. ഒരുപക്ഷെ നിങ്ങൾ ചിലർ കേട്ടിട്ടുണ്ടാവും. വിഷിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോണിൽ കൂടി നമ്മളെ വിളിച്ച് നമ്മുടെ കാര്യങ്ങൾ, ഡേറ്റകൾ ചോർത്തി കൊണ്ടുപോകുന്ന പരിപാടിക്കാണ് വിഷിങ് എന്ന് പറയുന്നത്, VISHING. Smishing എന്ന് പറഞ്ഞാൽ it is through SMS. SMS വഴി നമുക്ക് ഒരുപാട് പ്രലോഭനങ്ങൾ വരും, അതിനോടൊപ്പം തന്നെ ലിങ്കുകൾ അയച്ചു തരും. ഇതൊക്കെ നമുക്ക് അങ്ങോട്ട് അത് വെച്ചിട്ട് ആളുകൾ അതിനകത്തൊക്കെ തട്ടി വീണു പോകുന്നതാണ് സ്മിഷിങ് എന്ന് പറയുന്നത്. ഞാൻ ലാസ്റ്റ് പറഞ്ഞ ഫിഷിംഗ് എന്ന് പറയുന്നത് PHISHING ആണ് ഫിഷിങ്. ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ ത്രൂ ഇമെയിലിൽ കൂടി ഇതുപോലെ നമുക്ക് പ്രലോഭനങ്ങളും കാര്യങ്ങളും ഒക്കെ വരും. ലോട്ടറി അടിച്ചതും അതും ഇതും ഒക്കെ വരും, അതിൻ്റെ കൂടെ ലിങ്കും വരും. ഇതിലൊക്കെ ചെന്ന് നമ്മുടെ ആളുകൾ ചെന്ന് പെടുന്നുണ്ട്. അപ്പോൾ ഈ വിഷിങ് ടൈപ്പിലാണ് നമുക്ക് ഒരുപാട് കേസ് കെട്ടുകൾ നമ്മുടെ മനസ്സിൽ കൂടി വരുന്നത്. ഞാൻ എവിടെ പോയാലും ഞാൻ പറയുന്ന ഒരു അനുഭവം പറയുന്നുണ്ട്. ഞാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കൊട്ടാരക്കര മെയിൻ ബ്രാഞ്ചിൽ ഇരിക്കുമ്പോൾ, മാനേജരായിട്ടിരിക്കുന്ന സമയത്ത് ഒരു കേസ് എൻ്റെ അടുത്ത് വന്നു. ഒരു തൃക്കണ്ണമംഗലമുള്ള ഒരു 32 42 വയസ്സുള്ള ഒരു സ്ത്രീ ഒരു തിങ്കളാഴ്ച രാവിലെ കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാറേ, കഴിഞ്ഞ ശനിയാഴ്ച ഒരു 11:30-ഓടുകൂടി എനിക്കൊരു ഫോൺ വന്നു വീട്ടിൽ. എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്കായിരിക്കുകയാണ്, അത് ഉടനെ തന്നെ അത് മാറ്റിയില്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് പണം നഷ്ടപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും സാധാരണക്കാർക്ക് വരുന്ന ഒരു നോർമൽ ഫോൺ എന്നുള്ളതാണ്. അവരുടനെ എന്ത് ചെയ്തു, അത് വിശ്വസിച്ചു. ഇപ്പം ഇത് ശരിക്കും അവിടെ ഫോണുകൾ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് അവരുടെ മകനാണ്. അവരുടെ ഭർത്താവ് ഗൾഫിലാണ്, അവർക്ക് ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു മോനുണ്ട്. നമ്മളായാലും നമ്മുടെ വീടുകളിലായാലും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. നമ്മുടെ കുട്ടികളാണ് നമ്മുടെ ഫോണിലെ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. അപ്പോൾ അവിടെയും സാധാരണ പോലെ തന്നെ അവരുടെ മോനാണ് ഈ ഫോൺ എടുത്തത്. അവൻ്റെ അടുത്ത് ഉടനെ ചോദിച്ചാൽ അതിന് സാറേ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ ഈ പറയുന്ന പോലെ ഉടനെ ഇപ്പം ചെയ്യാമെങ്കിൽ ഇപ്പം തന്നെ അങ്ങ് റെഡിയാക്കാമെന്ന് പറഞ്ഞു. അവൻ അതങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. അവൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു കൊടുത്തു. അല്പം കഴിഞ്ഞപ്പോൾ ഒരു OTPയും വന്നു. OTP അറിയാമല്ലോ, വൺ ടൈം പാസ്വേഡ്. ഈ OTP വരുന്ന സംവിധാനം എങ്ങനെയാണെന്ന് ഒരു പക്ഷേ അറിയത്തില്ലായിരിക്കും. അത് ബാങ്ക് ശരിക്കും ചെയ്യുന്ന ഒരു വലിയ സംഗതിയാണ്. നമ്മളറിയാതെ നമ്മുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ചേഞ്ചസോ മാറ്റങ്ങളോ ഒക്കെ വരുത്തുകയാണെങ്കിൽ നമുക്കതൊരു അലേർട്ട്, നമുക്കൊരു മുന്നറിയിപ്പ് തരികയാണ്, എടാ നിൻ്റെ അക്കൗണ്ടിൽ എന്തോ സംഭവിക്കുന്നുണ്ട്, അത് നീ അറിഞ്ഞുകൊണ്ടാണോ എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു അറിയിപ്പ് അത് ബാങ്ക് തരുന്ന ഒരു സംവിധാനമാണ്. അത് വലിയ സൗകര്യമാണ്. അപ്പോൾ ഈ OTP വന്ന് അത് OTP അവൻ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അപ്പം അല്പസമയം കഴിഞ്ഞപ്പോൾ അപ്പുറത്തുനിന്ന് ഒരു ചിരിയോടുകൂടി പറഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടെല്ലാം ശരിയായിട്ട്. ഏതാണ്ട് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉണ്ട് ആ അമ്മ അടുക്കളയിൽ നിൽക്കുക, അവരിതൊന്നും അറിയുന്നില്ല. അവർ വന്നപ്പോൾ കാണാൻ പടപടപ്പെട്ടാണ് മെസ്സേജ് വരുന്ന സൗണ്ട് കേൾക്കുന്നു. അപ്പോഴത്തേനും അമ്മ വിളിച്ചു ചോദിച്ചു, എന്താടാ നീ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അവർ ബാങ്കിൽ നിന്ന് വിളിച്ചതാ, ബാങ്ക് അക്കൗണ്ട് ബ്ലോക്കായത് ശരിയാക്കിയതാണെന്ന് പറഞ്ഞു. എന്നാലും അവർ ഓടി വന്ന് എന്താണെന്ന് നോക്കി. നോക്കിയപ്പോഴെന്താ ഒരു 4 മെസ്സേജ് കിടപ്പുണ്ട്. ആദ്യത്തെ മെസ്സേജ് വായിച്ച് നോക്കി, അക്കൗണ്ടിൽ നിന്ന് 15,000 രൂപ പോയിരിക്കുന്നു.
രണ്ടാമത്തെ മെസ്സേജ് വായിച്ചു, 15,000 രൂപ പോയിരിക്കുന്നു. മൂന്നാമത്തെ മെസ്സേജ് വായി, 15,000 രൂപ പോയിരിക്കുന്നു. നാലാമത്തെ മെസ്സേജ് 2,000 രൂപ പോയിരിക്കുന്നു. മെസ്സേജ് തീർന്നു. എന്താ അതിൻ്റെ അർത്ഥം? അക്കൗണ്ടിൽ ആകെ 47,000 രൂപ ഉണ്ടായിരുന്നു. അവരുടെ ഭർത്താവ് പാടുപെട്ട് ഗൾഫിൽ നിന്ന് കഷ്ടപ്പെട്ട് അയച്ചു കൊടുക്കുന്ന പൈസ ഒരു നേരത്തെ അശ്രദ്ധ കൊണ്ട് നമ്മുടെ ഇവർക്ക് 47,000 രൂപ പോയി കിട്ടി. എന്താ ചെയ്യുന്നത്? ഇവർ തിങ്കളാഴ്ച രാവിലെ നിലയം വിളിച്ചുകൊണ്ട് ബാങ്കിൽ വന്ന് എൻ്റെ അടുത്ത് വിവരം പറഞ്ഞു. എന്നിട്ട് തന്നെ അവർ പറഞ്ഞ ആദ്യത്തെ കാര്യങ്ങൾ ഇതാണ്, എൻ്റെ ഭർത്താവ് അറിയില്ലേ എന്നാണ് ആദ്യത്തെ റിക്വസ്റ്റ്. പിന്നെ വേറെ നാട്ടുകാരും അറിയില്ലേ എന്ന്. എന്നിരുന്നാലും ശരി, ഞാൻ അത് അങ്ങനെ ആ രീതിയിലൊന്നും എടുത്തില്ലെങ്കിലും ഞാൻ അതിയുടെ പേര് വെക്കാതെ തന്നെ ഞാൻ അപ്പോഴേ തന്നെ മനോരമ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ തട്ടിപ്പുകൾ ഗ്രാമപ്രദേശങ്ങളിൽ ഒരുപാട് ഫോൺ കോളുകൾ വരുന്നുണ്ട്, അതൊരു അലേർട്ട്നെസ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർ പത്രത്തിലൊക്കെ കൊടുക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പട്ടാഴിയിൽ ഇങ്ങനെ അവരുടെ ഒരു പഞ്ചായത്തിൻ്റെ മീറ്റിങ്ങിൽ ഞാൻ ഇതിനെപ്പറ്റി ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് അവരുടെ ഒരു അനുഭവം പറഞ്ഞത് വളരെ എനിക്കും വളരെ രസകരമായിട്ട് തന്നെ തോന്നിയത്. പുതിയ തരത്തിലുള്ള ഒരു തട്ടിപ്പാണത്. അവർക്ക് വന്ന ഫോണെന്ന് പറയുന്നതാണ്, ചേച്ചിയുടെ അക്കൗണ്ടിൽ ഒരു ഞാൻ വേറൊരു അക്കൗണ്ടിൽ അയച്ച ഒരു 500 രൂപ തെറ്റി നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, അതൊന്ന് ദയവായിട്ടൊന്ന് തിരിച്ചയച്ച് തരണേ എന്നും പറഞ്ഞുകൊണ്ട് ചേച്ചിയെടുത്ത് ഒരു ഫോൺ വന്നു. അവർക്ക് പക്ഷേ ഇതിനെപ്പറ്റി നേരത്തെ എന്തോ ഒരു അവയർനെസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരത് വളരെ പ്രിപ്പയർഡായിട്ട് അവർ പറഞ്ഞു, അത് നീ എന്തിനാ ഞാൻ പറയാതെ എൻ്റെ അക്കൗണ്ടിലോട്ടൊക്കെ അയച്ചത്, ഞാൻ ഒന്നും തരാൻ ഒക്കത്തില്ല എന്നുള്ള രീതിയിൽ അവർ ചെറുത്ത് നിന്നു. പക്ഷെ അവൻ കാലേ വീണ് അങ്ങ് ഇത് എങ്ങനെയെങ്കിലും ഇത് തിരിച്ചയപ്പിക്കാനുള്ള ആ ഒരു തിരിച്ചൊരു ലിങ്ക് ഉണ്ടാക്കിക്കാനുള്ള ശ്രമമാണ് അവൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തൊക്കെ പറഞ്ഞിട്ട് അവസാനം അവർ ഗതികെട്ടിട്ട് പറഞ്ഞ്, ഒരു കാര്യം ചെയ്യ്, നീ നേരിട്ട് വാ, നിന്നെ വന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നിനക്ക് കാശ് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും പറയാനുള്ള ചങ്കൂറ്റം അവർക്കുണ്ടായി. പക്ഷേ അപ്പോഴത്തേക്കിനും അവൻ അടവ് മാറ്റി. അവൻ അടവ് മാറ്റിയതെന്ന് പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ചേച്ചി ഞാനത് മലപ്പുറത്തുനിന്നാണ് വിളിക്കുന്നത്, ഞാൻ മലപ്പുറത്തുനിന്ന് ഇനി 500 രൂപ വാങ്ങിക്കാൻ ഞാൻ അടവ് വരെ വരണമെന്നൊക്കെ പറഞ്ഞ് അടവൊക്കെ എടുത്തു. എന്തൊക്കെ പറഞ്ഞാലും അവരത് കൊടുത്തില്ല. മനസ്സിലായി? തിരിച്ച് ഇവരുടെ ഒരു ലിങ്ക് ഉണ്ടാക്കി അവരുടെ ഡേറ്റകൾ തിരിച്ചെടുക്കുക എന്നുള്ള അവരുടെ ഒരു വളരെ കാൽക്കുലേറ്റഡ് മൂവ്മെൻറ്റാണ് അവിടെ നടന്നത്. ശരിക്കും ഇത് ഒരു വൻ റാക്കറ്റാണ് ഇതിന് പിന്നിലുള്ളത്. ഉത്തരേന്ത്യയിലുള്ള ബീഹാർ, ഒറീസ, അവിടെയൊക്കെ ഉള്ള ആൾക്കാർ, UP-യിലുള്ളവരും പിന്നെ നമ്മുടെ മലയാളികളെയും കൂടെ അവർ കൈകാര്യം ചെയ്തുകൊണ്ടാണ് അവരിങ്ങനെയുള്ള ഒരുപാട് തട്ടിപ്പുകൾ നടത്തുന്നത്. ഇപ്പോൾ ഈ അടുത്ത സമയത്തുള്ള നമ്മുടെ കൂർലോസ് തിരുമേനിക്ക് കിട്ടിയ അനുഭവം നിങ്ങൾ എല്ലാവരും, ഞാൻ ഓൺലൈൻ മീഡിയയിൽ ഞാനും കേട്ടതാണ്. അതൊക്കെ എന്തോ ഒരു ഭീകരമായ അവസ്ഥയാണ്. സാധാരണക്കാർക്കുള്ള രീതിയിലുള്ള ഇത്രയും വിദ്യാഭ്യാസവും വലിയ നിലയിലുള്ള ആൾക്കാർക്ക് പോലും ഇങ്ങനെയുള്ള തട്ടിപ്പിൽ വന്ന് വീഴുക എന്നുള്ളത് ശരിക്കും ആ ഇൻ്റർവ്യൂ ഞാനത് ശരിക്കും മനസ്സിലാക്കിയതാണ്. തിരുമേനിക്ക് വന്നതെന്ന് പറയുന്നത് CBIയുടെ ഓഫീസിൽ നിന്നാണെന്നുള്ള രീതിയിൽ ഒരു ചിത്രീകരണമാണ് അവർക്ക് ഉണ്ടാക്കിയെടുത്തത്. അവർ CBIയുടെ എന്താണ് പറയുക, നരേഷ് ഗോയലിൻ്റെ മണി ലോണ്ടറിങ്ങിൽ ഈ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടും പെട്ടിട്ടുണ്ട്, ഇവർക്ക് ബോംബെയിൽ അക്കൗണ്ടുണ്ടോ, അതാ ഇതാന്നൊക്കെ പറഞ്ഞാണ് പറഞ്ഞ് വരട്ടിയത്. ശരിക്കും തിരുമേനി അങ്ങ് ആകെ അതിനകത്ത് വരണ്ടു പോയി. അതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 13 ലക്ഷം രൂപ അക്കൗണ്ട് ഫോഴ്സ്ഫുള്ളായിട്ട് ട്രാൻസ്ഫർ ചെയ്യേണ്ടി വന്നു. ഡിജിറ്റൽ കസ്റ്റഡിയിലാണെന്നും പറഞ്ഞുകൊണ്ട്, അതായത് സുപ്രീം കോടതിയുടെ ഇടപെടൽ വരെ ഇതിനകത്ത് വരുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ചിത്രീകരണങ്ങൾ ഉണ്ടാക്കിയൊക്കെയാണ് ആ പാവം ആ തിരുമേനിയുടെ രൂപ നഷ്ടപ്പെട്ടത്. അപ്പോൾ പോയി കഴിഞ്ഞിട്ടാണ് ശരിക്കും അതിൻ്റെ ഭീകരത മനസ്സിലാകുന്നത്. മറ്റേ നമ്മുടെ ജെറി അമൽദേവിൻ്റെ കേസ് അറിയാമല്ലോ, കേട്ടില്ലേ? ജെറി അമൽദേവിന് ശരിക്കും പറഞ്ഞാൽ അവർ വിളിക്കുന്ന ആ ഫോൺ കയ്യിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് അവരെ കൊണ്ട് ഓരോ കാര്യങ്ങളും വളരെ ഭീഷണിപരമായിട്ടാണ് അവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിച്ചത്. വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ശരിക്കും അന്ന് അവിടുത്തെ ഫെഡറൽ ബാങ്കിൻ്റെ മാനേജർ വളരെ അവസരമായിട്ട് വളരെ ധീരമായിട്ട് അതിനകത്ത് ഇടപെട്ടതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷക്കണക്കിന് രൂപ ഇതിൽ നിന്ന് നഷ്ടപ്പെടാതെ നോക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നമുക്കിതിനകത്തുണ്ട്. ഇതിനകത്ത് നിരവധി ഉദാഹരണങ്ങൾ എനിക്ക് പറയുവാനുണ്ട്. ഇപ്പം ഇലക്ട്രിസിറ്റി ബില്ല് ഒരു വൈകിട്ട് 6 മണിയായപ്പോൾ ഈ ഇടയ്ക്ക് ഒരു വാർത്തയ്ക്ക് വന്നത്, 6 മണിയായപ്പോൾ ഒരു ഫോൺ വിളി വന്നു. ആ 6 മണിക്ക് നിങ്ങൾ ഈ മാസത്തെ ഇലക്ട്രിസിറ്റി അടച്ചിട്ടില്ല, നിങ്ങൾ ഇന്ന് 9 മണിക്ക് നിങ്ങളുടെ കറണ്ട് കട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞുണ്ട്. അവർ ആകെ പേടിച്ചു പോയി. ഒരു കാര്യം ചെയ്ത് അത് ഒഴിവാക്കാൻ ഇപ്പം തന്നെ ഇതങ്ങ് അടച്ച് പറഞ്ഞ ഒരു ലിങ്ക് അയച്ചു കൊടുത്ത്. അപ്പോൾ ഇത് ഈ രീതിയിലുള്ള തട്ടിപ്പുകളാണ്. വേറെ അതുപോലെ KYC update ചെയ്യാനായിട്ട് ഇപ്പോൾ പുതിയൊരു പ്രൊവിഷൻ ഇട്ടിരിക്കുക അവർ. KYC update ചെയ്യാനായിട്ട് നിങ്ങൾ തന്നെ അങ്ങ് ചെയ്തോണം, കാരണം ഈ ഒരുപാട് തട്ടിപ്പുകളും രംഗത്തൊക്കെ നടത്തുന്നുണ്ടെന്ന് തന്നെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവരത് പറയുന്നത്. KYCയിൽ നിങ്ങൾക്ക് തന്നെ അപ്ഡേറ്റ് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലിങ്ക് കൊടുത്തിട്ട് പറഞ്ഞ് അത് ചെയ്യാൻ നോക്കുക. അവസാനം അവരതിനകത്ത് ട്രൈ ചെയ്തപ്പോൾ എറർ മെസ്സേജാണ് വന്നത്. ഞാൻ ഇടയ്ക്കൊരു പത്രത്തിൽ വന്ന് വായിച്ച സംഭവമാണ്, എറർ മെസ്സേജാണ് വന്നത്. ആ എറർ മെസ്സേജ് വന്നപ്പോഴത്തേക്കിന് ഉടനെ തന്നെ അവർ ഫോൺ ചെയ്തു, നിങ്ങളെന്ത് ചെയ്തിട്ട് ശരിയാവുന്നില്ലെങ്കിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്ത് കൊടുത്താണ് അതിൻ്റെ OTP സംവിധാനങ്ങളൊക്കെ അവർ ഇതിൽ കൂടെ എടുത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഒരുപാട് തരത്തിലുള്ള ആണ് നമ്മുടെ സാധാരണക്കാർക്ക് ഇതുണ്ടാകുന്നത്. നമ്മളിതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളിതുണ്ട്. ഇനി ഈ അഥവാ നമുക്കൊരാൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ റിപ്പോർട്ട് ചെയ്യേണ്ടത് ശരിക്കും പോലീസിൽ റിപ്പോർട്ട് ചെയ്യണം, ബാങ്കിൽ റിപ്പോർട്ട് ചെയ്യണം പറ്റുമെങ്കിൽ. പിന്നെ സൈബർ സെല്ലിൽ ഇത് നിർബന്ധമായിട്ടും കൊടുക്കണം. അവർക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു നമ്പറുണ്ട്, 1930, 1930. ഈ നമ്പർ നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണം. ആ നമ്പറിൽ നമ്മൾ അയച്ച് ഹെൽപ്പ് ഡെസ്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കിത് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ, ഇത് ഞങ്ങൾക്ക് ട്രെയിനിങ്, ബാങ്കിൻ്റെ ട്രെയിനിങ് കിട്ടിയ സമയത്ത് ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, ഈ സൈബർ സെല്ലും ബാങ്കും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ തമ്മിൽ ഈ വാട്സാപ്പ് മെസ്സേജ് പോലുള്ള സംവിധാനങ്ങളുണ്ട് അവർക്ക്. അപ്പോൾ ഈ സംഭവം നടന്നൊരു 2-3 മണിക്കൂറിനകത്താണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഇവർക്ക് ഇതിൽ കൂടി ഇമ്മീഡിയറ്റായിട്ട് അവർക്ക് റിയാക്ട് ചെയ്ത് ഇത് കുറേ പൈസ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. 2-3 മണിക്കൂറിനകത്തെങ്കിലും ഇത് ചെയ്യണം. അല്ലാതെ പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നൊക്കെ പോയിട്ടൊന്നും ഒരു കഥയുമില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴായാലും അറിഞ്ഞു എന്നല്ല, തട്ടിപ്പാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഉടൻ ഇമ്മീഡിയറ്റായിട്ട് ഒരു താമസിയാതെ സൈബർ സെല്ലിന് ഇത് കൊടുക്കുക. പിന്നെ അല്ലാതെ അവരുടെ വെബ്സൈറ്റിൽ നമുക്ക് ഇതിനകത്ത് സൈറ്റിൽ കൊടുക്കാം, www.cybercrime.gov.in. ഇതിൽ നമുക്ക് ഇത് കൊടുത്താലും മതി. അപ്പോൾ അവരിൽ കൂടെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാനൊക്കാവുന്ന മാക്സിമം കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നീട് ഒരു കാര്യം, ഞാൻ സാധാരണക്കാരോടുള്ള എൻ്റെ ഒരു അഡ്വൈസ് ഇതാണ്. ഈ ഫോൺ വഴിയും ഈ ഇമെയിൽ വഴിയൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, KYC വേണം, പിന്നെ ആധാർ വേണം, പാൻ കാർഡ് വേണം, ഇതൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടെല്ലാം നിങ്ങൾക്ക് ഇത് വരും. ഒരിക്കലും ബാങ്കിൽ നിന്ന് അങ്ങനെ തരത്തില്ല, ചോദിക്കത്തില്ല. എന്ത് വേണമെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞ ഫോണിൽ കൂടെയോ ഓൺലൈൻ വഴിയോ ഒരു പരിപാടിക്ക് നിൽക്കരുത്. നിങ്ങൾ നേരെ നിങ്ങളുടെ ബാങ്കിൽ ചെന്ന് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. അവിടെ ചെല്ലുമ്പോൾ അവിടെ അക്കൗണ്ടിൽ ഒരു പ്രശ്നവുമില്ല, ഇതൊന്നും ആവശ്യമില്ലാത്തതായിരിക്കും. എന്തായാലും ത്രൂ ബാങ്ക് കൂടി മാത്രമേ നിങ്ങൾ ചെയ്യുക. പ്രത്യേകിച്ച് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ആണ്. നമുക്കൊരു ചെറിയ വീഴ്ച വന്നാൽ നമ്മുടെ ലക്ഷങ്ങളായിരിക്കും പോകുന്നത്. അതുകൊണ്ട് ആ കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ വിജിലൻ്റ് ആയിരിക്കണം. ത്രൂ ബാങ്കിൽ കൂടി മാത്രമേ നിങ്ങളുടെ എന്ത് കാര്യങ്ങൾ ചെയ്യാവൂ. ഇതൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആ ഒരു നിങ്ങൾക്കൊരു അലേർട്ട്നെസ് തരുന്നത്. ഇത് ആളുകൾക്ക് പ്രയോജനം ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. Thank you.